നമസ്കാരം. ഒക്ടോബർ 10 മാനസികാരോഗ്യ ദിനമാണ്. ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്തയുണ്ട്. മുൻ CBI ഡയറക്ടറും ഹിമാചലിലെ DGPയും മണിപ്പൂർ, നാഗാലാൻഡ് സംസ്ഥാനങ്ങളുടെ ഗവർണറും ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലറുമൊക്കെ ആയിരുന്ന അശ്വിനി കുമാർ IPS വിഷാദ രോഗത്തിന് അടിമപ്പെട്ട് തൂങ്ങി മരിച്ച വാർത്ത. അദ്ദേഹം എഴുതി വെച്ചു, ഈ ജന്മം പരാജയപ്പെട്ടു എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം വഹിക്കാത്ത പദവികൾ എന്തെങ്കിലും ഉണ്ടോ? എന്തെല്ലാം പ്രതിസന്ധികളെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ടാവും? എന്തെല്ലാം സമ്പന്നതകളുടെയും ആർഭാടങ്ങളിലൂടെയും അദ്ദേഹം കടന്നു പോയിട്ടുണ്ടാവും? എന്നിട്ടും അദ്ദേഹം പറയുന്നു, ഈ ജന്മം പരാജയപ്പെട്ടു എന്ന്. ഇതാണ് മനസ്സിന്റെ കളി. എന്തുണ്ടായിട്ടും കാര്യമില്ല, മനസ്സ് കൂടെയില്ലെങ്കിൽ തീർന്നു. വെറുമൊരു മജീഷ്യൻ മാത്രമായ എനിക്ക് പോലും ഡിപ്രഷൻ അനുഭവിക്കുന്ന, കടുത്ത മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ എത്രമാത്രം കോളുകളാണെന്നോ ഓരോ ദിവസവും ഇങ്ങനെ വരുന്നത്. പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്ത് ധാരാളം കോളുകളാണ് വരുന്നത്. ഇവിടെ നമ്മുടെ മെന്റൽ സ്ട്രെസ് ഒഴിവാക്കാൻ എന്ത് ചെയ്യണം എന്ന് ആലോചിക്കേണ്ട സമയമാണ് ഇത്. ആദ്യം മനസ്സിലാക്കേണ്ടത്, പണമോ പദവിയോ പ്രശസ്തിയോ ഒന്നുമല്ല മനസ്സിന് സുഖം തരുന്നത് എന്നതാണ്. TS ഏലിയറ്റിന്റെ പ്രശസ്തമായ രണ്ട് വരികളുണ്ട്. ജീവിതത്തിനിടയിൽ നമുക്ക് കൈമോശം വന്ന ജീവിതം എവിടെ, അറിവുകൾക്കിടയിൽ നമുക്ക് കൈമോശം വന്ന വിവേകമെവിടെ എന്ന്. മാനസികാരോഗ്യത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ് മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ്. ഇത് രണ്ട് രീതിയിൽ വരാം. ഒന്ന്, രോഗാതുരമായ അവസ്ഥ കൊണ്ട്. ഇതിന് ഒരു കൗൺസിലറെയോ അഥവാ അവിടെയും അവസാനിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മനഃശാസ്ത്രജ്ഞനെയോ കാണുക എന്നുള്ളത് മാത്രമാണ് വഴി. അതിലൊട്ടും മടി കാണിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല താനും. ഒരു സൈക്കോളജിസ്റ്റിനെ കാണുന്നതോട് കൂടിയിട്ട് അയാൾക്ക് ഭ്രാന്താണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ആ കാലം അല്ലെങ്കിൽ ആ സമൂഹമൊക്കെ പോയി. ശരീരത്തിന് രോഗം വന്നു കഴിഞ്ഞാൽ നമ്മളൊരു മെഡിക്കൽ ഡോക്ടറെ കാണുന്നത് പോലെ മാത്രമേ ഉള്ളൂ. മനസ്സിന് രോഗം വരുന്ന സമയത്ത് ഒരു സൈക്കോളജിസ്റ്റിനെ നമ്മൾ കാണുന്നതും അതിന് മരുന്ന് കഴിക്കുന്നതും. അത് വിടാം. നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മളായിട്ട് സൃഷ്ടിക്കുന്ന മാനസിക സമ്മർദ്ദത്തെ എങ്ങനെ കുറയ്ക്കാമെന്നും എങ്ങനെ അതിലേക്ക് പോകാതിരിക്കാമെന്നുമാണ്. ആദ്യം നമ്മളാണ് നമ്മുടെ മനസ്സിന്റെ ഉടമ എന്ന് മനസ്സിലാക്കുക. സ്ട്രെസ്സിൽ നിന്നാണ് പല തിന്മകളും പൊട്ടിപ്പുറപ്പെടുന്നത്. മദ്യവും മയക്കുമരുന്നും അശ്ലീല ചിത്രങ്ങളും ഒക്കെ അതിന്റെ പ്രതിഫലനങ്ങളാണ്. എന്തെങ്കിലും ഒക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ എന്ന വാദവും നിരത്തി സ്ട്രെസ് കുറയ്ക്കാൻ ഇതിനകത്ത് ഏതിലെങ്കിലും ഒന്നിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അതോടുകൂടി തീർന്നു. അപ്പോ അതിലൊന്നും പോവാതെ അവനവനെ നിയന്ത്രിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിന് സിമ്പിളായിട്ടുള്ള ഏതാനും വഴികൾ പറയാം. ഒന്ന്, വീട്ടിലും സുഹൃത്തുക്കൾക്കും ഇടയിൽ ഒരു തുറന്ന മനസ്സുണ്ടാവുക എന്നതാണ്. പലരും പുറത്തെല്ലാം ചിരിച്ച് കളിച്ച് നടന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സ്വയം അങ്ങ് മ്യൂട്ട് ചെയ്യുന്നവരാണ്. അതങ്ങോട്ട് അൺമ്യൂട്ട് ചെയ്യുക. മറ്റൊന്ന്, വീട്ടിൽ കൊടുക്കുന്ന കെയർ പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് എല്ലാം ഷെയർ ചെയ്യാനുള്ള മനോഭാവം. അപ്പോൾ എന്തായി? മനസ്സിൽ സ്പേസ് ആയി. ഇനി അവിടെ ഇത്തിരി സ്നേഹവും കരുണയുമൊക്കെ നിറയ്ക്കണം. അപ്പോൾ അനാവശ്യമായ ചിന്തകൾ താനെ അങ്ങോട്ട് ഒഴിഞ്ഞു പോകും.
കാണാനാവാത്ത രണ്ട് കാര്യങ്ങളാണ് സ്നേഹവും ചിന്തയും. നമ്മുടെ തലയോട് തുരന്ന് തലച്ചോറിനെ വിഘടിപ്പിച്ച് നോക്കിക്കഴിഞ്ഞാലും ചിന്തയെ കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയം തുറന്നു നോക്കിക്കഴിഞ്ഞാലും അവിടെ സ്നേഹത്തെ കാണാൻ സാധിക്കില്ല. പക്ഷേ ഇത് രണ്ടും ഉണ്ട്. അത് രണ്ടും തന്നെയാണ് എല്ലാ സ്ട്രെസ്സിൻ്റെയും കാരണവും. അനാവശ്യമായിട്ട് കടന്നു വരുന്ന ചിന്തകളും സ്നേഹം ഒഴിഞ്ഞ മനസ്സും. ആദ്യത്തേതിനെ ഒഴിവാക്കുകയും രണ്ടാമത്തേതിനെ നിറയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ജീവിതം സുഖം, സുഖകരം. അതായത് എന്നിൽ ഈ ലോകത്തോട് പ്രേമമുണ്ടെങ്കിൽ ലോകം എൻ്റെ സുഹൃത്തായിട്ട് മാറുകയും ഞാൻ മാനസിക സമ്മർദ്ദം ഇല്ലാത്തവനായി തീരുകയും ചെയ്യും. എന്നാൽ എന്നിൽ വെറുപ്പാണ് ഉള്ളതെങ്കിൽ ഞാൻ കാണുന്നതെല്ലാം കറുപ്പായിട്ട് മാറുകയും ലോകം എന്നെ വെറുക്കുകയും ചെയ്യും. ഒരു ചെറിയ സംഭവം പറയാം. ഒരു മനഃശാസ്ത്രജ്ഞൻ പ്രേമത്തെയും വെറുപ്പിനെയും കുറിച്ചുള്ള പരീക്ഷണം നടത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ഒരു 15 കുട്ടികളുണ്ടായിരുന്നു. മനഃശാസ്ത്രജ്ഞൻ എല്ലാവരോടും പേനയും കടലാസും കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ശ്രദ്ധിച്ച് കേൾക്കണം. എല്ലാവരും ഒരുങ്ങിയ സമയത്ത് അദ്ദേഹം പറഞ്ഞു, എല്ലാവർക്കും 1 മിനിറ്റ് സമയം തരുന്നു. ഈ ക്ലാസ്സിൽ നിങ്ങൾ വെറുക്കുന്ന കുട്ടികളുടെ പേര് ഓരോരുത്തരും സത്യസന്ധമായിട്ട് എഴുതണം. 1 മിനിറ്റ് കഴിഞ്ഞു. പലരും രണ്ടോ മൂന്നോ പേരുകൾ എഴുതി വച്ചിരുന്നു. എന്നാൽ അവിടെ ഒരത്ഭുതം സംഭവിച്ചു. ഒരു കുട്ടി മാത്രം 13 കുട്ടികളുടെ പേരെഴുതി വച്ചിരുന്നു. ഇനിയാണ് അത്ഭുതം. ബാക്കി 13 കുട്ടികളുടെയും പേപ്പറിൽ അവൻ്റെ പേരായിരുന്നു ആദ്യം എഴുതിയിരുന്നത്. എന്നാൽ ഒരു കുട്ടി ആരുടെയും പേരെഴുതിയിരുന്നില്ല. നോക്കിയ സമയത്ത് ആ കുട്ടിയുടെ പേര് ആരുടെയും പേപ്പറിൽ ഇല്ലായിരുന്നു. ഇതാണ് അതിൻ്റെ സൗന്ദര്യം. അതാണ് ജീവിതം. ജീവിതം ഒരു പ്രതിധ്വനിയാണ്. എന്താണോ കൊടുക്കുന്നത് അത് നമുക്ക് തിരിച്ചു കിട്ടും. അതുകൊണ്ടാണ് മനസ്സിൽ സ്നേഹം നിറയ്ക്കുവാൻ വേണ്ടി പറയുന്നത്. ലോക്കറിൽ പണം നിറച്ചത് കൊണ്ടോ മണിമാളിക പണിതത് കൊണ്ടോ അധികാരം കെട്ടിപ്പടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ നേടിയത് കൊണ്ടോ ഒന്നും നമ്മുടെ സ്ട്രെസ് പോവില്ല. അതുകൊണ്ടാണല്ലോ നേരത്തെ പറഞ്ഞ അശ്വിനി കുമാർ എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തത്. ബേസിക്കലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. നമുക്ക് പുറത്തും അകത്തും ഓരോ ലോകങ്ങളുണ്ട്. എല്ലാവരും പുറത്തെ ലോകത്തിന്റെ ചക്രവർത്തിയായി തീരാനുള്ള തീവ്ര പരിശ്രമത്തിലാണ്. അകത്തെ ലോകമാണ് നമ്മുടെ മനസ്സ്. അതിൻ്റെ ചക്രവർത്തിയായാലേ അതിനെ നമുക്ക് നിയന്ത്രിക്കുവാനും നമ്മുടെ സ്ട്രെസ് ഇല്ലാതാക്കാനും പറ്റൂ. അപ്പോൾ ശുഭരാത്രി.